അച്ഛാ, ഞാൻ ആ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഡയറി മിൽക്ക് എന്ത് ചെയ്യും?
എന്തോ?
ആ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഡയറി മിൽക്ക് എന്ത് ചെയ്യുന്നു?
അത് ഞാൻ തിന്നു.
അച്ഛൻ വഴി വൃത്തിയുടെ പരിപാടി കാണിക്കല്ലേ, സ്ഥിരമുള്ളല്ലോ അച്ചാച്ചൻ ഇത്.
ആഹാ, നിനക്ക് ദേഷ്യം വരുന്നോടാ? പറയടാ. ഡാ, നിന്റെ ഏത് ഫ്രണ്ടാടാ നിനക്ക് ഡയറി മിൽക്ക് മേടിച്ചെന്ന്? പറയടാ.
എന്റെ ഏതൊക്കെ ഫ്രണ്ട്സിനെ അച്ഛൻ അറിയാം?
എനിക്ക് എല്ലാരെയും അറിയാം. അവന്മാരാരും നിനക്ക് ഡയറി മിൽക്ക് മേടിച്ചാൽ യാതൊരു സാധ്യതയില്ല.
ആ പിന്നെ.
ചേട്ടാ മണ്ടൻ ഗുണാപ്പി, നീ എന്നെ പൊട്ടനാക്കല്ലേ. ഞാൻ കണ്ട് ഇതിലോട്ടല്ലേ മെസ്സേജ് വരുന്നത്. I love യൂടാ, ഡയറി മിൽക്ക് കൊള്ളാവോടാ. ആഹാ.
ഇത്ര ചീപ്പായിരുന്നു ആർട്ടിസ്റ്റ് ബേബി. ഒരു പെൺകുട്ടി I love you എന്ന് പറയുമ്പോൾ തകർന്നു പോകുന്ന ആണോ അച്ഛാ നമ്മുടെ അഭിമാനം? എനിക്ക് അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ സഹതാപം തോന്നും. അച്ഛാ, അച്ഛന്റെ ശരീരവും മനസ്സും ഒരു കിളവനായി മാറിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല, സോറി. രക്ഷപ്പെട്ട്.
ഞാനൊരു കിളവനായ.